ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. ഈ സ്ഥലം ഏതെന്ന് മനസ്സിലായോ? കോഴിക്കോട്ടുകാർക്ക് വേഗം മനസ്സിലാകും. ഇത് നമ്മുടെ ഫോക്കസ് മോളാണ്. ഞാനും സുഹൃത്ത് രമേഷും കൂടെ ഒന്ന് കറങ്ങാൻ വന്നതാണ്. സ്വാതന്ത്ര്യദിനം പ്രമാണിച്ച് മാൾ നല്ല ഭംഗിയായി അലങ്കരിച്ചിട്ടുണ്ട്. ജോലി തിരക്കിൽ നമുക്ക് കുറച്ചൊക്കെ റീഫ്രഷ് ആകാമല്ലേ? ഷോപ്പിങ്ങിനായും ഐസ്ക്രീം കഴിക്കാനും കുട്ടികളുമായി എൻജോയ് ചെയ്യാനുമായി ആളുകൾ ഇവിടേക്ക് വരുന്നത് കാണാം. അല്പസ്വല്പം കഥകൾ പറഞ്ഞിരിക്കാനും ഇവിടെ വരുന്നവരുണ്ട് കേട്ടോ. ഇവിടെ വരുന്നവരിൽ ഭൂരിഭാഗം ആളുകളുടെയും മുഖങ്ങളിൽ നല്ലൊരു ഹാപ്പിനെസ് കാണാൻ നമുക്ക് കഴിയും. തിരക്കിനിടയിൽ വിട്ടുപോകുന്ന പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകില്ലേ? കുറേ കാലം കഴിഞ്ഞ് നമുക്ക് അങ്ങനെ ചെയ്യാമായിരുന്നു എന്ന് തോന്നാൻ ഒരിക്കലും ഇടവരരുത്. ഓരോ നിമിഷങ്ങളും നമുക്കായി ജീവിക്കാൻ ശ്രമിക്കുക. എല്ലാവരും അങ്ങനെ തന്നെയാണെന്നേ. നമ്മുടെ സന്തോഷങ്ങൾ കണ്ടെത്തി തരാൻ നമുക്ക് ആരും ഉണ്ടാകില്ല. നമ്മൾ തന്നെ നമുക്കായി ജീവിക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു.